ഹായ് ഓൾ, എൻ്റെ പേര് സന്ദീപ് എന്നാണ്. എട്ട് വർഷമായിട്ട് മാർക്കറ്റിംഗ് ഫീൽഡിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. മാർക്കറ്റിംഗ് ഫീൽഡായതുകൊണ്ട് തന്നെ കരിയർ അപ്ഗ്രഡേഷൻ എന്നുള്ളത് എപ്പോഴും മനസ്സിലുണ്ടായിരുന്നു. ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം എം ബി എ എന്നുള്ളൊരാഗ്രഹം ഉള്ളിലുള്ളത് കൊണ്ട് ഒരുപാട് സെർച്ച് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ സെർച്ച് എൻഡ് ചെയ്തത് learnwise എന്ന പ്ലാറ്റ്ഫോമിലാണ്. ഇതിൻ്റെ മെൻറ്റേഴ്സായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ ഞാൻ എന്താണോ മനസ്സിലാഗ്രഹിച്ചത് അതുപോലത്തുള്ളൊരു കാര്യങ്ങൾ എനിക്കവർ പറഞ്ഞു തന്നു. കൂടാതെ ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് ഞാൻ ചോയ്സ് സെലക്ട് ചെയ്തത്. Because ഏറ്റവും കൂടുതൽ ഓതൻറ്റിക് ആയിട്ടുള്ളൊരു ഓപ്പൺ യൂണിവേഴ്സിറ്റി അതാണെന്ന് എൻ്റെ കൂടെയുള്ളവരും എൻ്റെ കൊളീഗ്സും എല്ലാവരും അഭിപ്രായപ്പെട്ടിരുന്നു. അതുകൊണ്ട് എനിക്ക് മറ്റൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. ഇതിലെ മെൻറ്റേഴ്സിൻ്റെ സഹായത്തോടെ എനിക്ക് എളുപ്പം കാര്യങ്ങൾ പഠിച്ച് ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റി. അവരുമായിട്ടുള്ള കണ്ടിന്യൂസ് ഇൻട്രാക്ഷൻ എനിക്ക് കൂടുതൽ പ്രചോദനം നൽകിയിട്ടുണ്ട്. ഇത്രയും ദിവസത്തെ ഒരു ലേണിംഗ് പ്ലാറ്റ്ഫോമിലെ ഈ ഒരു ലേണിംഗ് പീരീഡ് എനിക്ക് വളരെ എഫക്റ്റീവായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്.